Empuraan തിയേറ്ററുകളിലെത്തിയതിനു പിന്നാലെ വലിയ വിവാദങ്ങൾ തന്നെയാണ് ഉണ്ടായത്. സംവിധായകൻ പൃഥ്വിരാജിനെയും നടൻ മോഹൻലാലിനെതിരെയും സൈബർ ആക്രമണങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ടവരിൽ ഒരാളാണ് സിനിമയുടെ തിരക്കഥാകൃത്തായ മുരളി ഗോപി. സംഘപരിവാറിന്റെ പ്രതിഷേധം കനത്തതോടെ ഖേദപ്രകടനവുമായി സിനിമയുടെ അണിയറ പ്രവർത്തകരെല്ലാം രംഗത്തെത്തിയിരുന്നു. empuraan സിനിമ കാരണം പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ ഖേദമുണ്ടെന്നും വിവാദരംഗങ്ങൾ നീക്കം ചെയ്യുമെന്നും മോഹൻലാൽ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഈ പോസ്റ്റ് പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും അടക്കമുള്ളവർ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മുരളി ഗോപി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. വിഷയത്തിൽ പ്രതികരിക്കാത്തതോടെ സിനിമ റീസെൻസർ ചെയ്യുന്നതിൽ മുരളി ഗോപിക്ക് അതൃപ്തിയുണ്ടെന്ന അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. മുരളി ഗോപിയുടെ ഭാഗത്തുനിന്ന് ഖേദപ്രകടനം കാത്തിരിക്കുന്നവർക്കിടയിലേക്ക് എന്നാൽ ഫേസ്ബുക്കിൽ ഈദ് ആശംസകൾ നേരുന്ന പോസ്റ്റാണെത്തിയത്. ഇതോടെ മുരളി ഗോപിക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് തുടരുന്നത്. എന്നാൽ ഇപ്പോഴിതാ തന്റെ നിലപാട് വ്യക്തമാക്കും വിധം തൂലികയും മഷിക്കുപ്പിയും ചേർത്തൊരു ചിത്രം ഫേസ്ബുക്ക് കവറായി അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ് മുരളി ഗോപി. നിരവധി പേരാണ് പോസ്റ്റിന് കമന്റുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തൂലിക പടവാളാണെന്നും എഴുത്ത് ഇനിയും തുടരുമെന്നുമുള്ള മുന്നറിയിപ്പാണ് മുരളി ഗോപി നൽകിയതെന്ന തരത്തിലുള്ള കമന്റുകളാണ് ചിത്രത്തിന് താഴെ നിറയുന്നത്. സിനിമയ്ക്കെതിരെ സംഘപരിവാർ സംഘടനകളുടെ ഭാഗത്തു നിന്നും രൂക്ഷ വിമർശനമുണ്ടായ സാഹചര്യത്തിലാണ് റീസെൻസർ ചെയ്യാൻ അണിയറ പ്രവർത്തകർ തീരുമാനിച്ചത്. ഗുജറാത്ത് വംശഹത്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയതാണ് സംഘപരിവാറിനെ ചൊടിപ്പിച്ചത്. ശേഷം ഇരുപത്തിനാല് സീനുകൾ വെട്ടിമാറ്റിയാണ് ചിത്രം വീണ്ടും തിയേറ്ററുകളിലെത്തിച്ചത്. സ്ത്രീകൾക്കെതിരായ അതിക്രമ സീനുകൾ മുഴുവനായും ഒഴിവാക്കുകയും പ്രധാന വില്ലൻ കഥാപാത്രവും മറ്റൊരു വില്ലൻ കഥാപാത്രവുമായുള്ള സംഭാഷണത്തിനും തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ട്. പ്രധാന വില്ലൻ കഥാപാത്രത്തിന്റെ പേരടക്കം മാറ്റി ബൽദേവ് എന്നാക്കിയിട്ടുണ്ട്. നേരത്തെ വില്ലന്റെ പേര് ബാബു ബജ്രംഗി എന്നായിരുന്നു. ചിത്രത്തിൽ എൻ ഐ എ പരാമർശമുള്ള ഭാഗം മ്യൂട്ട് ചെയ്തിട്ടുമുണ്ട്. മാത്രമല്ല, ചിത്രത്തിന്റെ നന്ദി കാർഡിൽ നിന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പേരും എടുത്തുമാറ്റിയിട്ടുണ്ട്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.